Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇപ്പം ഒത്തിരി കേൾക്കുന്ന ഒരു വാർത്തയാണ്, അതായത് ഇപ്പം നേഴ്സിംഗ് പഠിച്ചിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നേഴ്സുമാർക്കൊക്കെ ഇനി ഒരു സ്കോപ്പ് ഫ്രണ്ടിലോട്ടുണ്ടോ എന്ന്. അപ്പോൾ എന്താ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ തന്നെ എന്താ നൂറുകണക്കിന് nursing കോളേജുകൾ, ആയിരക്കണക്കിന് നേഴ്സുമാർ ഇങ്ങനെ പഠിച്ചിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും ഒരു ചോദ്യചിഹ്നമായിട്ട് ഇപ്പം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ പുറത്തോട്ട് പോയിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇനി പുറത്ത് ജോലി കിട്ടുമോ? പണ്ടെന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴാണേലും ഒരു ജോലി ഉറപ്പായിരുന്നു, അല്ലെങ്കിൽ വേക്കൻസി ഇങ്ങനെ ചറപറ ചറപറാന്ന് കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞവർക്ക് പോലും സംശയമാണ്, ഇനി ഒരു ജോലി കിട്ടുമോ, അതോ ഇനി നേഴ്സിംഗ് എടുക്കണമെന്നൊക്കെ. അതൊരു വല്ലാത്തൊരു ഗ്യാംബ്ലിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നേഴ്സിംഗ് കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച്, അതായത് മംഗലാപുരം, ബാംഗ്ലൂര്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിൽ കൂടെ ഒരു 100 കോളേജ് കാണും. ആ 100 കോളേജിനകത്ത് തന്നെ ഒരു 10-10,000 പിള്ളേർ വർഷങ്ങളിൽ ഇങ്ങനെ പഠിച്ച് പഠിച്ചിറങ്ങും. എന്നാൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും കാര്യമുണ്ടോ എന്ന് അവർക്ക് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് ഇന്നത്തെ നേഴ്സിംഗ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വീട്ടുകാരൊക്കെ ഉണ്ടല്ലോ 6ഉം 10 ലക്ഷവും മുടക്കി ഇങ്ങനെ നേഴ്സുമാരെ പഠിപ്പിക്കാനായിട്ട് തുടങ്ങുവേ. എന്നാൽ പഠിച്ചിട്ടിറങ്ങിയപ്പം ആ ഒരു ഫീസ് മാത്രം പോരാ, കോളേജിലെ ഫീസ്, പിന്നെ ഉള്ള പുറത്തോട്ടുള്ള എക്സാമിൻ്റെ ഫീസ്, വെളിയിലോട്ട് പോകണമെങ്കിൽ ഉള്ള ഏജൻസി ഫീസ്, ഇതെല്ലാം കൊടുത്തിങ്ങനെ വലിയ സാമ്പത്തിക മാന്ദ്യത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അത് മാത്രമല്ല എന്നാ ഈ IELTS, OET ഒക്കെ പഠിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടായിരിക്കും. മാത്രമല്ല 2 വർഷം കഴിയുമ്പോഴത്തേന് ഇത് എക്സ്പയർ ആവും. അങ്ങനെ നിൽക്കുന്നവർക്കൊന്നും അറിയത്തില്ല ഇനി പുറത്തോട്ട് ഇനി ഒരു ജോലി ഉണ്ടോ, അതോ ഇനി ജോലികളൊക്കെ നിന്നോ, അതോ നാട്ടിൽ തന്നെ സ്റ്റക്കായി നിൽക്കുമോ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം മെയിനായിട്ട് ഇപ്പോഴത്തെ പിള്ളേരെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ എക്സാം എഴുതിയവർ മാത്രമല്ല, പുതിയതായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്ത് ഇനി 4 വർഷത്തെ കോഴ്സ് കാത്ത് ഇരിക്കുന്ന കഴിയാനിരിക്കുന്നവരുടെ പോലും ഒരു പേടി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഞാൻ UK ജോലി ചെയ്യുന്ന ഒരു NHS നേഴ്സാണ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുവാണെങ്കിൽ, അതായത് ഇപ്പോൾ UKയിലെ NHSലെ വാർഡുകളെല്ലാം നോക്കുവാണെങ്കിൽ എല്ലാം തന്നെ റിക്രൂട്ട് ചെയ്ത നേഴ്സുമാർ തന്നെയാണ് കൂടുതൽ. അതിൽ കൂടുതൽ ആൾക്കാരും മലയാളീസ് തന്നെയാണ്. മാത്രമല്ല ഇപ്പം എല്ലാ ദിവസവും ഉണ്ടല്ലോ ഇങ്ങനെ ഡ്യൂട്ടിക്കൊക്കെ ഫുള്ളി ഓവർ സ്റ്റാഫ്ഡ് ആണ് എപ്പോഴും. കാരണം ഒന്ന് റിക്രൂട്ട് ചെയ്ത നേഴ്സുമാരുണ്ട്, അതുകൂടാതെ പണ്ട് പുറത്തുനിന്ന് അവർ എക്സ്ട്രാ ഏജൻസി നേഴ്സുമാരെ എടുക്കുമായിരുന്നു. അതെല്ലാം ഇപ്പം കട്ട് ചെയ്തിട്ട് നമ്മുടെ വാർഡിൽ തന്നെയുള്ള നേഴ്സുമാരെ പെർമനൻ്റ് ആയിട്ടുള്ളവരെ മാത്രമേ ഇപ്പോൾ ജോലിക്ക് എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് പുറത്തുനിന്നുള്ള നേഴ്സുമാർക്ക് ഇപ്പോൾ ജോലി എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമുക്ക് പോലും ഷിഫ്റ്റുകൾ കിട്ടാത്ത അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു തീരുമാനമാണ് ഇവിടെ പഠിക്കുന്ന നേഴ്സിംഗ് കുട്ടികളെ തന്നെ ട്രെയിൻ ചെയ്ത് ഇവിടുത്തെ ഉള്ളവർക്ക് തന്നെ ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ റിക്രൂട്ട്മെൻറ്റുകളെല്ലാം നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോലും ഇപ്പം എൻ്റെയൊക്കെ കൂടെ ജോലി ചെയ്യുന്നിടത്തുള്ള വരുന്ന ഇവിടുത്തെ ട്രെയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിനോട് അവർക്കിപ്പോൾ ജോലി പഠിച്ചു തീർന്നവർക്കൊക്കെ ജോലി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ജോലി കിട്ടിയോ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ ഭയങ്കര പേടിയാണ് കാണിക്കുന്നത്. അതായത് അവർക്കൊരു ഉറപ്പ് കിട്ടുന്നില്ല, മെയിലുകൾക്കൊന്നും റിപ്ലൈ കിട്ടുന്നില്ല, അങ്ങനെ പല പല കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് UK-യിലെ ഇപ്പോഴത്തെ നേഴ്സുമാരുടെ സത്യം പറഞ്ഞാൽ എണ്ണം വളരെ വളരെ കൂടുതലാണ്. റിയൽ ആയിട്ടുള്ളൊരു നേഴ്സിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, എല്ലാവരും പറയും UK-യിലെ നേഴ്സ് UK-യിലെ നേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വലിയ സംഭവമാണെന്ന് എല്ലാവരുടെയും വിചാരം. ഒരിക്കലും അല്ല. നമുക്കിപ്പോൾ എന്താ 2-3 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് ടാക്സ് പോകുമ്പോൾ തന്നെ അത് പകുതിയായിട്ട് ഇടിയും. ആ പകുതിയിൽ നിന്ന് തന്നെ പിന്നെ നമ്മുടെ റെൻറ്റ് എപ്പോഴും എന്താ ഒരു ലക്ഷം രൂപ നാട്ടിൽ അത്ര അടുത്താണ് വരുന്നത്. അതുകൂടാതെ പിന്നെ ബില്ല്, കറണ്ട്, വാട്ടർ, ഇലക്ട്രിസിറ്റി, കറണ്ടും ഇലക്ട്രിസിറ്റി സെയിം അല്ലേ, അങ്ങനെ എല്ലാം കൂടെ കൂടിക്കൂടി ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ പകുതി മുക്കാ പൈസ പോവും. അതുകൂടാതെ തന്നെ ഇവിടെ സാധനങ്ങൾ മേടിക്കുമ്പോൾ എല്ലാവരും ഓർക്കും വിദേശത്തായതുകൊണ്ട് സാധനങ്ങൾക്കൊക്കെ വിലക്കുറവാണ്. നമ്മൾ ഈ 1 പൗണ്ട് എന്ന് പറയുന്ന സാധനം നാട്ടിലെ 100 110 രൂപയായിട്ടാണ് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും പൈസയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ 1-2 പൗണ്ടായിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ വരുന്നത്. അതിൽ നിന്ന് പിന്നെ ബാക്കി വരുന്ന പൈസ എന്ന് പറയുന്നത് ഭൂരിഭാഗം പിള്ളേരും എന്താ സ്റ്റുഡൻറ്റ് ലോൺ എടുത്ത് വന്നവർ, നേഴ്സുമാരായവർക്ക് ലോൺ അടച്ചു തീർക്കാനുണ്ട്. പിന്നെ അല്ലെങ്കിൽ വീടുകളിലെ ലോണോ അല്ലെങ്കിൽ പല പല പൈസകളും അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടിലോട്ട് അയക്കാനും എല്ലാം കഴിയുമ്പോൾ പിന്നെ കൈ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു എമൗണ്ട് ആയിരിക്കും. അതിൽ നിന്ന് നമുക്ക് സേവ് ചെയ്യാനോ അങ്ങനെയൊക്കെ ഭയങ്കര കുറവായിട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഈ നാട്ടിലുള്ളവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ UK-യിലെ നേഴ്സ് ഇങ്ങനെ പൈസ കൂട്ടി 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 ഇരിക്കുവാന്നാ. പല ആൾക്കാർക്കും ഇവിടെ വന്നു കഴിയുമ്പം ഈ ഒരു പൈസ സേവ് ചെയ്യാൻ പറ്റാത്തൊരു മെൻറ്റാലിറ്റി വരുമ്പോൾ തിരിച്ചു പോകണം തിരിച്ചു പോകണം എന്നുണ്ട്. പക്ഷെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ ഈ പല ലോണുകളും പ്രശ്നങ്ങളും കാരണം നമുക്ക് എന്താണല്ലോ ഇപ്പം കിട്ടിയ ജോലി കളയാതെ നോക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും ഇതെല്ലാം സഹിച്ചാണെങ്കിൽ പോലും ഇവിടെ നിൽക്കുന്നത്. പിന്നെ നേഴ്സുമാർ നോക്കുന്ന മെയിൻ ഒരു കാര്യമാണ് ഈ കൺട്രിയിൽ നിന്ന് വേറൊരു കൺട്രിയിലോട്ട് മാറുക എന്നുള്ളത്. അപ്പോൾ അതായത് മെയിനായിട്ട് ഇവിടുന്ന് എളുപ്പത്തിൽ പോകാൻ പറ്റുക എന്നൊക്കെ നോക്കുന്ന ഒരു കൺട്രി US പോകാനായിട്ട് കുറേ പേര് നോക്കാം. പക്ഷേ US-ൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൊല്ലങ്ങളോളം നമ്മൾ കാത്തിരിക്കണം ആ ഒരു പ്രോസസ്സിങ് നടക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ US-ന് പോകാൻ വേണ്ടിയിട്ട് എക്സാം ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. പക്ഷെ എന്ത് ചെയ്തവർക്ക് പോകാൻ പറ്റുന്നില്ല. ഇപ്പം 2-3.5 വർഷമായി പോകാൻ പറ്റാതെ നിൽക്കുന്നു. പിന്നെ എന്താണ് അവിടുത്തെ നിയമങ്ങൾ ട്രംപ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് പോകാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് US-ൽ നടക്കുന്നത്. ന്യൂസിലാൻഡിൽ തന്നെ എന്താണ് കുറേ പേര് അങ്ങോട്ട് പോകാൻ നോക്കും. പക്ഷെ അവിടെ പോയാണെങ്കിലും എന്താ ഇപ്പോൾ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. അതായത് 6-7 മാസങ്ങളായിട്ട് ആപ്ലിക്കേഷൻ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അല്ലെങ്കിൽ എന്നാ ഇങ്ങനെ ഒത്തിരി ആപ്ലിക്കേഷൻ വരുന്നത് കൊണ്ട് തന്നെ പ്രോസസ്സിങ് ഒത്തിരി ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ക്യാപ്പ് കഴിഞ്ഞവർക്ക് പോലും ഇപ്പം എന്താണ് ഇങ്ങനെ ജോലി കിട്ടാതെ വന്ന് വേറെ ജോലിക്കൊക്കെ പോകേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതിലേറെ എല്ലാവരും ചാടിക്കയറി പൊക്കോണ്ടിരിക്കുന്നതാണ് ഓസ്ട്രേലിയ. കാരണം ഇപ്പോൾ ഓസ്ട്രേലിയയിലോട്ട് പോകാൻ ഭയങ്കര ഈസിയാണ്. അതായത് ഇപ്പം എക്സാം വേണ്ട, വേറെ ഒരു ഫോർമാലിറ്റി ഇല്ല, ഒരു എക്സ്ട്രാ പേപ്പറോ ഒന്നും കാണിക്കാതെ ഇവിടുന്ന് UK experience ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അങ്ങോട്ട് പോവാം. പക്ഷെ അന്നേരം ഇപ്പം എന്താ കുന്ന് കണക്കിന് ആൾക്കാരാണ് ഇപ്പം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള UK ഉള്ള നഴ്സുമാരെല്ലാം ഇനി അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ മുഴുവൻ നിറയുമ്പോഴത്തേനും അവിടുത്തെ ഇത് നിർത്തും. അത് കഴിയുമ്പോഴത്തേനും UK പഠിച്ച് കയറി വരുന്നവരുടെ എല്ലാം പിന്നെ ഇവിടെ ജോലിക്ക് ചെയ്യുമ്പോഴത്തേനും ഇവിടത്തെ നിർത്തും. അങ്ങനെ മൊത്തത്തിൽ ഇപ്പം ജോലി ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പം ദിനം പ്രതി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളി പിള്ളേരുടെ എല്ലാം വീട്ടുകാരാണ് ഇതിൽ കൂടുതലായിട്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. 1990-ലൊക്കെ ഓരോ മൈൻഡ് സെറ്റായിട്ട് ഇറങ്ങുമല്ലോ, അതായത് നേഴ്സിംഗ് പഠിച്ച് വെളിയിൽ പോയി ഫാമിലിയൊക്കെ ആയി അവിടെ അങ്ങ് സെറ്റിലായോ എന്നുള്ള പണ്ടത്തെ ആ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, അതിപ്പോൾ ഒന്നും വർക്കൗട്ട് ആവത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പിള്ളേർ ഇങ്ങനെ പഠിച്ച് അവരിങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ജീവിതത്തിലെ നല്ല കാലം മുഴുവൻ വെറുതെ ഏജൻസിയുടെ പിന്നിലും അല്ലെങ്കിൽ പ്രോസസ്സിങ് എന്തായെന്ന് നോക്കി ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് തഴമ്പിച്ചു പോവല്ലാതെ ഒരു കാര്യം ഇപ്പോൾ ഉണ്ടാവുന്നില്ല. ഒത്തിരി പേര് പഠിച്ചു കഴിഞ്ഞിട്ടും ഡിഗ്രി ഉണ്ടായിട്ടും സർട്ടിഫിക്കറ്റ് പിടിച്ചിട്ട് വെറുതെ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഏജൻസികളുടെയും കൺസൾട്ടൻസിയുടെയും ഒക്കെ ട്രാപ്പിൽ പോയി വീഴുക എന്നുള്ളതാണ്. അതായത് ഇവിടെ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയാം. ഇപ്പോൾ പല നമ്മൾ നാട്ടിൽ ഇരുന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം, UK in 6 month അല്ലെങ്കിൽ എന്താ 100% ജോബ് ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് ഏജൻസിമാരിങ്ങനെ അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ വഴിയെല്ലാം ഇങ്ങനെ പറഞ്ഞ് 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 നമ്മളെ അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും ഭയങ്കരമായിട്ട്. പക്ഷേ എൻ്റെ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് ജോലികളെല്ലാം ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. എത്ര നമ്മളിപ്പോൾ 6 മാസത്തിനുള്ളിൽ വരാമെന്ന് പറഞ്ഞ സംഭവം നോക്കിയാൽ പോലും വരൽ നടക്കുകയില്ല. ഇപ്പം ആ ഒരു ചതിക്കുഴിയിലാണ് ഇപ്പം എല്ലാവരും പെടുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ സ്പോൺസർഷിപ്പ് കിട്ടും, അല്ലെങ്കിൽ എന്താ വിസ ഉണ്ടാക്കി തരാം, അതാണ് ഇവിടെ ഉള്ളവർക്ക് തന്നെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ റിജക്ഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങനെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ഒരു ചതിക്കുഴിയാണ് ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ നടക്കുന്ന ഒരു പ്രശ്നം. ഇപ്പോൾ UK വന്നിട്ടുള്ള നേഴ്സുമാരാണെങ്കിൽ തന്നെ എന്താ ഒത്തിരി ജോബ് ഇൻസെക്യൂരിറ്റീസ് അവർ നേരിടുന്നുണ്ട്. അതായത് വേറൊരു കൺട്രിയിലോട്ട് പോകാനാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു ട്രസ്റ്റിൽ നിന്ന്, അതായത് ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരു ഹോസ്പിറ്റലിലോട്ട് മാറാനാണെങ്കിൽ പോലും അങ്ങനെ ഒരു വേക്കൻസി ഇല്ല. കാരണം എല്ലായിടത്തും ഓവർ സ്റ്റാഫ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോലും ഒന്ന് മാറാൻ ഇപ്പം പറ്റുന്നില്ല. അപ്പം തന്നെ അതെന്താണ് ആൾക്കാരുടെ കരിയർ ഗ്രോത്തിനെയും പ്രൊമോഷനെയും ഒക്കെ വല്ലാതെ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം ഡെയിലി ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ഒത്തിരി നേഴ്സുമാർ ഉണ്ടല്ലോ ഇപ്പം നമ്മുടെ സുഖങ്ങളൊക്കെ മറന്ന് പൈസ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഷെയർഡ് ആയിട്ടുള്ള ഹൗസുകളിലോ അല്ലെങ്കിൽ ഒത്തിരി പേരുടെ കൂടി തിങ്ങി നെരുങ്ങിയൊക്കെ താമസിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. അതിപ്പോൾ എന്താ നമുക്ക് വേറെ മാർഗങ്ങളില്ല. മാത്രമല്ല ഇവിടുത്തെ ജോലിയെല്ലാം കുറച്ചുകൂടെ നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ് കാര്യങ്ങൾ കൂടി. നമ്മൾ ഈ 12 മണിക്കൂർ ജോലി ചെയ്യുമ്പോഴത്തേനും നമ്മൾ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും തിരിച്ചിറങ്ങി വരുന്നത്. മാത്രമല്ല ഒത്തിരി പേരുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ എന്താണ് നേഴ്സിംഗ് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ വിടുക, വിട്ട് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ തുടങ്ങുക. അതിനൊക്കെ പാരലലി ഇപ്പോൾ ഒത്തിരി പേരെന്താ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട് പല നേഴ്സുമാരും. അതായത് പകുതി ഓഫായിട്ടുള്ള ദിവസങ്ങളിൽ അവർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും പിന്നെ PR കിട്ടിക്കഴിഞ്ഞിട്ട് വലിയ വലിയ ബിസിനസ്സിലോട്ട് കടന്ന് നേഴ്സിങ്ങിൽ എന്നുള്ള ഒരു ജോബ് മൊത്തത്തിൽ നിർത്താനായിട്ടുള്ള പ്ലാനാണ് ഇപ്പോൾ ഒത്തിരി പേരുടെ ഇടയിലൂടെ കണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരും വർഷങ്ങളിൽ വരാൻ പോകുന്ന സംഭവം എന്നാന്ന് പറയാം, ഞാൻ പറയാം. അതായത് ഈ മംഗലാപുരത്തും ബാംഗ്ലൂരും കേരളത്തിലും പഠിക്കുന്ന നേഴ്സുമാരെല്ലാം ഒരു 2-3 വർഷത്തിനുള്ളിൽ എന്താണെങ്കിലും ഗ്രാജുവേറ്റ് ആവും. ഗ്രാജുവേറ്റ് ആയി കഴിഞ്ഞാലോ ഇവരെല്ലാം കേരളത്തിൽ അങ്ങോട്ട് പെരുകും. കാരണം എന്നാ, UK-യിലും മറ്റ് കൺട്രീസിലോട്ടുള്ള ഇൻടേക്കുകളൊക്കെ നിൽക്കുമ്പോൾ എല്ലാവർക്കും വേറൊരു സ്ഥലത്ത് പോകാൻ ഒരു മാർഗ്ഗമില്ല. അപ്പോൾ എന്താണ്, കേരളം അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നിന്നങ്ങ് ജോലി ചെയ്യാന്നുള്ളൊരൊറ്റ മാർഗ്ഗമുള്ളൂ. ജോലി ചെയ്താൽ തന്നെ തുച്ഛമായ ശമ്പളമായിരിക്കും കിട്ടുന്നത്. ആ ശമ്പളത്തിൻ്റെ ഇടയ്ക്ക് പോലും പിന്നെ ഇത്രയും നേഴ്സുമാർ പെരുകുമ്പോൾ ജോലി കിട്ടാൻ വരാതെയാവും. പണ്ടെല്ലാവരും ഇങ്ങനെ ഒരു ഇത് പറയുമായിരുന്നു, അതായത് രോഗികൾ അവസാനിക്കുന്നില്ലാത്തടത്തോളം കാലം നേഴ്സുമാർക്ക് പഞ്ഞം ഉണ്ടാകത്തില്ലെന്ന്. അതൊക്കെ വെറുതെയാണ്. ഒരു ഹോസ്പിറ്റലിന് താങ്ങാൻ പറ്റുന്ന അത്ര ഒരു കപ്പാസിറ്റി ഉള്ളൂ അവരുടെ സ്റ്റാഫിങ്ങിൽ. അതിൽ കൂടുതൽ ആരും എടുക്കത്തില്ല. കാരണം അത്രയും ആൾക്കാരെ വഹിക്കാനുള്ള കപ്പാസിറ്റി ആ ഹോസ്പിറ്റലിന് കാണത്തുള്ളൂ. അതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പിള്ളേരെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ ഇരിക്കേണ്ട അവസ്ഥ വരും. മാത്രമല്ല ഇവർക്ക് സ്റ്റുഡൻറ്റ് ലോൺ എടുത്തു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് തിരിച്ചടക്കേണ്ട ഒരു ബാധ്യത അവർക്ക് വരും. പേരൻസിനൊക്കെ നല്ല ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് വരും. മാത്രമല്ല കേരളത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്, ഒത്തിരി ആൾക്കാർ ജോലിയില്ലാതെ അവസരങ്ങളില്ലാതെ ഇങ്ങനെ കുത്തുവാള എടുത്തിരിക്കേണ്ട അവസ്ഥയിലൂടെ ആയിരിക്കും ഇനി നമ്മൾ വരും കാലഘട്ടങ്ങളിൽ പൊയ്ക്കൊണ്ടിരിക്കേണ്ടത്. എനിക്കൊരു കാര്യമേ ചോദിക്കാനുള്ളൂ, എത്ര പേര് നേഴ്സിംഗ് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ട് നേഴ്സിംഗ് ജോയിൻ ചെയ്ത് എന്താ ജോലി എടുക്കാൻ തയ്യാറാവുന്നുണ്ട്? കൂടുതൽ പേരും എന്താണ് വിദേശത്തോട്ട് പോകാനുള്ള ഒരു ടിക്കറ്റ് മാത്രമായിട്ടാണ് നേഴ്സിങ്ങിനെ പലരും കണക്കാക്കുന്നത്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്, അവസാനം ഇവർക്ക് ജോലിയില്ലാതെ വരുമ്പത്തേനും ഈ നേഴ്സിങ്ങിൻ്റെ സ്ട്രെസ് അങ്ങ് സഹിക്കാൻ പറ്റാതെ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പം അന്നേരം ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ പോലും അന്നേരം ആരും കാണത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിൽ നിന്നെല്ലാം ലാഭം ഉണ്ടാകുന്നത് എന്താണ്, ഓരോരോ nursing കോളേജുകൾക്കാണ്. കാരണം ഈ പിള്ളേർ കൊടുക്കുന്ന ഫീസിലൂടെ മാത്രമാണ് ഇവർ കരകയറി പോകുന്നത്. അതിനിടയ്ക്ക് എന്താണ് ഇപ്പം ഇവർ കടത്തിലാവുകയോ അല്ലെങ്കിൽ ഇവരുടെ വീട്ടുകാർ വിഷമത്തിലാവുകയോ ഇതൊന്നും ഈ കോളേജിന് അറിയണ്ട. ഏജൻസിയും കോളേജും ഒക്കെ രക്ഷപ്പെടുന്നത് പിള്ളേരുടെ പൈസ കൊണ്ടാണ്. എന്നാൽ പിള്ളേർ ഇതിലെല്ലാം എവിടെയെങ്കിലും എത്തുന്നുണ്ടോ? അതും ഇല്ല. അങ്ങനെ വിദേശം എന്നുള്ള സ്വപ്നമൊക്കെ ഇപ്പം അങ്ങ് ദൂരത്തോട്ട് എന്തോ ഒരു വെറും സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുക എന്നാണ് ഇവിടെ നിന്നുള്ളൊരു നേഴ്സ് എന്ന നിലയ്ക്ക് ഞാനിപ്പോൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന ഒരു 5 വർഷത്തെ പോക്കെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അതായത് നേഴ്സിംഗ് പഠിച്ച് ജോലി ഇല്ലാത്തവരുടെ അല്ലെങ്കിൽ ഇനി ജോലി കിട്ടിയിട്ട് തന്നെ ശമ്പളം കുറവായിട്ടുള്ള ആൾക്കാരുടെ എണ്ണങ്ങൾ ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താണ്, കേരളത്തിൽ കുറച്ച് പേര് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. അവർക്കെന്താണ് ഒരു 10,000 15,000 രൂപ കിട്ടി അവരിങ്ങനെ ദിനം പ്രതി പൊക്കോണ്ടിരിക്കും. അല്ലാത്ത ആൾക്കാരോ വിദേശത്ത് കുറച്ച് പേരൊക്കെ എത്തിപ്പെടും. അങ്ങനെ എത്തിപ്പെട്ടാൽ തന്നെയോ അവരുടെ ലൈഫ് നമ്മൾ ഈ സ്വപ്നം കാണുന്ന വിദേശം പോലെയൊന്നും ഒരിക്കലും ഈസി ആയിരിക്കത്തില്ല. അപ്പോൾ ഗൈസ്, ഇവിടെ ജോലി ചെയ്ത് ഇപ്പം നടക്കുന്ന കാര്യങ്ങളും എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുണ്ടായ സംഭവങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. മാത്രമല്ല ഇനി വരും കാലങ്ങളിൽ, വരും 5 വർഷ കാലങ്ങളിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിടയിൽ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. അതിൽ എത്രത്തോളം ശരിയുണ്ടാവുമെന്നോ തെറ്റുണ്ടാവുമെന്നോ ഒന്നും വിധിക്കാൻ ഞാൻ ആരുമല്ല. പക്ഷേ ഇതെല്ലാം കണ്ണുമുന്നിൽ കാണുമ്പോൾ നമുക്കങ്ങനെ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ nursing എടുക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ വിദേശത്തോട്ട് നിങ്ങൾ പോകാനായിട്ടൊരു പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് ശരിക്ക് പഠിച്ച് അതിനെപ്പറ്റി റിസർച്ചൊക്കെ നടത്തിയതിന് ശേഷം മാത്രം മുന്നിട്ടിറങ്ങുക. അല്ലെങ്കിൽ കഷ്ടത്തിലാവുന്നത് നമ്മൾ തന്നെയായിരിക്കും. നമ്മളെ രക്ഷിക്കാൻ വിദേശത്ത് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ.